എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടുക്കാച്ചി സോളോ അങ്ങനെ മതി ഗെയിം പേനാണ്. നേരെ പീക്കിലങ്ങനെ വെച്ച് പിടിച്ചു, നേരെ വന്നിറങ്ങി MP40 M8. എൻ്റെ അമ്മേ, ഒരു രക്ഷയാത്ത രണ്ട് ഗണ്ണുകൾ രണ്ടും തൂക്കിയും. എന്തായാലും പക്ഷേ എനിമിയില്ലല്ലോ, കിട്ടിയാൽ എനിമി ഉണ്ടാകത്തില്ല, ഇല്ലെങ്കിൽ കണ്ടമാനം ഇറങ്ങും. ഫുൾ എനിമി ഇവിടെ ഇറങ്ങിയിട്ടില്ല. എന്തായാലും ഒരു കില്ല് തൂത്തുവാരി അത്രയും എനിമിനെ കണ്ടതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകത്തില്ല ഞാൻ തീരുമാനിച്ചു. കാരണം വെറുതെ റിസ്ക്കാണ്, നമുക്കൊരു സൈഡ് ക്ലിയർ ചെയ്തിട്ടല്ലാതെ അങ്ങോട്ട് തല വെച്ച് കൊടുക്കുക അറിയുന്നത് എന്തായാലും പണിയിട്ടും. ഇത് പറന്ന് പറന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ അവൻ എത്ര പേരടിക്കുന്ന അടി നോക്കട്ടോ. ഊഫ്, കിറിച്ചാണെണ്ണം കൊടുത്തങ്ങനെ കിട്ടിയില്ല. ഒരു മെഡിക്കറ്റും കൂടെ അടിച്ച് കിച്ച. അവൻ എങ്ങനെയാണോ ഇപ്പോഴവിടെ നിൽക്കുന്നത്, ഇത്രയും അടി അടിച്ചിട്ട് അവൻ കയ്യിലിറക്കി വിടുന്നുണ്ട്. ഇല്ല, പണിയാണ്. വീണ്ടും നോക്കാം വീണ്ടും നോക്കാം പറഞ്ഞ നേരം നോക്കാം, അവൻ കീറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും റിസ്ക്കിയാണ്, കുറച്ച് ബാക്ക് അടിക്കാം. എന്തായാലും എൻ്റെ പിന്നാലെ വരുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവൻ എൻ്റെ അവിടെ എന്തോ ദേഷ്യമുണ്ട്, അല്ലാതെ ഇങ്ങനെ വരത്തില്ല. ഒന്ന് HP ഇപ്പൊക്കെ കയറ്റട്ടെ. അതൊക്കെ കയറ്റി ആശാണെങ്കിൽ വരുന്നുണ്ട്. വരട്ടെ വരട്ടെ വരട്ടെ, വാ മൊന്നെ ബാർ വരുന്നുണ്ട്. മെല്ലെ ഇറങ്ങി വരുന്നുണ്ട്. ഇതിലൂട്ടിയാണ് വന്നത്, തുള്ളി വന്നിട്ട് ഞെക്കിവിടോ. നല്ല കിണ്ണ ഡാമേജുള്ള പ്ലെയർ PC. പിന്നെ ചോദിക്കാണ്ട് വരണം, വരാതിരിക്കോ. ചാമ്പി കിട്ടോ. എൻ്റെ മേരടിച്ച് അടിച്ചല്ലേ, HP ആണല്ലോ. ഓക്കെ, എന്നാലും ഒരു മെഡിക്കലും കൂടെ അടിച്ച് കീച്ച്. ഇപ്പം മറ്റാരും ഡയറക്ഷൻ മാറ്റണം, ഇല്ലെങ്കിൽ ഡെത്തായി കഴിഞ്ഞാൽ നേരെ മുകളിൽ നിന്നാണ് ആ ഒരു പറന്ന് പോവുക. ഇപ്പം ഡയറക്ഷൻ വേറെ എവിടെയോ കൊണ്ടിട്ടിട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറ്റുന്ന രീതിയിലാക്കിയത് കൊണ്ട് മുകളോട് നോക്കിയിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. നല്ല അപ്ഡേറ്റ് തന്നെയാണ്, സൂപ്പറാണ് സംഭവം. അതുകൊണ്ട് ഇനി കിട്ടത്തില്ല, അവൻ വരുമോ ഇല്ലയോ എന്ന് തന്നെ അറിയത്തില്ല. അതുകൊണ്ട് വിട്ട് കളഞ്ഞു. എന്നാലും ഫസ്റ്റ് ഡെത്താണ് അവൻ്റെ. ഞാൻ ഗണ്ണൊക്കെ നോക്കി, അവന് മിക്കവാറും വരാൻ ചാൻസ് ഉണ്ട്. ഒരു എനിമിയുണ്ട്, എന്നെ കണ്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സ്കാനിൻ്റെ അകത്ത് കാണിച്ചു കൊടുത്തിട്ടുണ്ട് എന്നെ, ഇപ്പോഴും കാണിച്ചു കൊടുക്കുന്നുണ്ട്. എനിക്ക് കാണുന്നില്ലെങ്കിലും അവൻ എന്നെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്തായാലും ആശാൻ അവിടെ തന്നെ വെയിറ്റിംഗ് ആണ് വെയിറ്റിംഗ് ആണ് വെയിറ്റിംഗ് ആണ്. അടിക്കടി. അയ്യോ, എന്തൊരു അടി അടിച്ച്, എന്തുവാടാ നമ്മൾ ഇത്രയും ഞെക്കിക്കിട്ട് അവന്മാരെയും 2-3 ഞെക്കിൽ എങ്ങനെയാണ് നമ്മളെ കൊല്ലുന്നെന്തോ. ഭയങ്കര തന്നെ അടിച്ചുട്ട് കയറുന്നല്ലപ്പാ, നോർമലായിട്ട് ഡാമേജ് തന്നെ ചാവുന്നത് ഭയങ്കരം തന്നെ. എന്തായാലും വീണ്ടും നേരെ പറന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. റിവഞ്ച് എടുത്തിട്ടേ കാര്യമുള്ളൂ. പിന്നെ ഈ ഗണ്ണ് വെച്ച് നിൽക്കടാ, ഈ ഗണ്ണ് വെച്ച് നിൽക്കടാ ഇന്നെല്ലാം പട്ടയും. നേരെ നോക്കി എവിടെ എങ്ങനെയാണ് നോക്കുകയാണ്, കാണുന്നില്ല കാണുന്നില്ല കാണുന്നില്ല. ഫൈറ്റ് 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 ഫൈറ്റ്. മെല്ലെ തുള്ളി ഇറങ്ങിയിട്ട് വീടിനകത്ത് എവിടെയാണ് ഗണ്ണും പിടിച്ചാൽ ഓടിക്കോ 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 ഓടിക്കോ, തീർക്ക് തീർക്ക് തീർക്കാറ് നേരെ പോയി. ഇവിടെ ഇവിടെ അവൻ ഇവിടെ, അവനാണ് എനിക്ക് വേണ്ട. നമുക്ക് ഞെക്കി വിടണം നേരെ പട്ടോ. ഓ, ഏതാ തലമണ്ട പൊളിച്ച് വേറെ ലെവലടി. അവനങ്ങ് ചാമ്പിയും നോക്കുമ്പോൾ ആരെയും. ഞാൻ ഫസ്റ്റ് കില്ലെടുത്തവൻ, ഫസ്റ്റോ സെക്കൻഡോ കില്ലെടുത്തവൻ, സെക്കൻഡല്ലേ സെക്കൻഡ് കില്ലേയും എന്നെ തേടി പിടിച്ചു വന്നില്ലേ അവൻ വീണ്ടും കൊന്നു. പാവം മനുഷ്യൻ. എന്തായാലും ആരോ ബാക്കിലുണ്ടോ, എൻ്റെ ബാക്കിൽ ആരോ ഉണ്ട്, ആരോ വരുന്നുണ്ട്. എനിക്ക് SMG കയറിയില്ല, എൻ്റെ കയ്യിൽ ബാഗ് ഫുള്ളായതുകൊണ്ടാണ്. പക്ഷേ എടുക്കാൻ വേണ്ടി സ്ഥലമില്ല, അല്ല ടൈമില്ല, അതുകൊണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ബാക്ക് അടിക്കട്ടെ, ഫസ്റ്റ് മെഡിക്കൽ ലൂട്ട് അടിക്കണം. ഓ, അവൻ വിടത്തില്ല എന്നെ. ഞാനേ ശിവനേ എന്ന് പറഞ്ഞിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഞാനാണ്. എന്നെ വിളിച്ചു വരുത്താൻ വാങ്ങുന്നുണ്ടോ പിസ്റ്റലുണ്ടായാലും പിന്നെ തീർന്നു മോനെ. ഈ ഗണ്ണുണ്ടെങ്കിലേ പെവറാണ്, MP40 കൂടി പവറാണ് അതിന്. അതുകൊണ്ട് നമുക്ക് നോക്കാം. വെയിറ്റ് ചെയ്യാം വെയിറ്റ് ചെയ്യാം വെയിറ്റ് ചെയ്യാം. ഈ പുതിയ ഗണ്ണ് എങ്ങനത്തെ അടിക്കുന്നത് ഇതുവരെ യൂസ് ചെയ്ത് നോക്കിയിട്ടേ ഇല്ല കേട്ടോ. ഇപ്പോഴും യൂസ് ചെയ്യുന്നില്ല. കണ്ടില്ലേ ഏതാ സാധനം, എന്താ ഗണ്ണ് തന്നെ ഇത്ര ആരും ഉപയോഗിച്ച് നോക്കിയിട്ടില്ല.
ഈലാണെന്ന് തോന്നുന്നില്ല, തീയൊക്കെ വരുന്ന പണ്ടാര കണ്ണ് ചില സമയത്ത് ഗ്ലൂ ആയിട്ടും തീയൊക്കെ വേണ്ടി ചാവുന്നുണ്ട്. ഇതിൽ തന്നെയാണെന്ന് തോന്നുന്നു. ഒരു പൊട്ടിത്തെറിക്കലുണ്ട്. എന്തായാലും നോക്കി കണ്ടില്ല. എന്നാൽ ഡാമേജ് നോക്കിയിട്ട് MP40 അടിച്ച പോലെ ഇത്ര പോകത്തില്ല. എന്തായാലും ഗ്രനേഡ് തൂക്കെറിയാം. ടൈം വെച്ച് കൃത്യമായിട്ട് എറിഞ്ഞിനി ചത്തടാ മോനെ, ചിന്തിക്കാനൊന്നുമില്ല. എന്തായാലും ഡാമേജ് നോക്കാം. അമ്മേ അതിനകത്ത് നോട്ടീന് ഞാൻ എനിക്കതിന് ഡാമേജ് അതിൻ്റെ അകത്ത് നോട്ടീനി അവസ്ഥ തന്നെ. അവൻ കൃത്യമായിട്ട് പൊളിച്ചെന്ന് തോന്നുന്നല്ലേ. എന്തായാലും SMGക്ക് കിട്ടി, സെറ്റ് ചെയ്യാം. അവൻ്റെ ലൂട്ട് ബോക്സിലുണ്ട് SMG, പക്ഷേ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഇനി എന്തായാലും പോയിട്ട് എടുക്കാം. അടിപൊളി. എന്തായാലും 4 കിലും കൂടി തൂത്താരി കുറച്ച്. എൻ്റെ അമ്മ ഇത്ര പാടിയാ. ഇപ്പം മെഡിക്കറ്റ് ഫ്രീ ആക്കിയല്ലേ, അത് നല്ല കാര്യം തന്നെ. അപ്ഡേറ്റ് എത്ര വേണമെങ്കിൽ അൺലിമിറ്റഡ് മെഡിക്കറ്റ് എടുക്കാൻ തോന്നുന്നു. എത്ര എടുത്താലും ഇപ്പം ബാഗിൽ സ്പേസ് ഒന്നുമില്ല. ഓക്കെ, എന്തായാലും ഇവിടെ ഒരു എനിമിയുണ്ട്. അതല്ല, ഇമാതിരി സ്പേസിലെടുത്ത് മാറ്റിക്കാൻ നമ്മൾ പല പല ക്യാരക്ടറൊക്കെ ഉപയോഗിച്ചിട്ട് ഇത്ര ARM എടുക്കുന്നു, അതൊക്കെ എടുക്കുന്നില്ലേ? അപ്പോൾ അതിലൊന്നും കാര്യമില്ലേ, അതൊക്കെ വേസ്റ്റ് ആവത്തില്ലേ? ബാഗിൻ്റെ സ്പേസ് ഇപ്പോൾ ഗ്ലൂ ആണിൻ്റെ സ്പേസ് മാറ്റിയപ്പോൾ മെഡിക്കറ്റിൻ്റെ സ്പേസ് മാറ്റുന്നു. അങ്ങനെ ഇതൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും കാര്യം ഉണ്ടാവുമോ? പിന്നെ ആ ക്യാരക്ടറും പിന്നെ എബിലിറ്റി എന്തൊക്കെ പെറ്റൊക്കെ ഇല്ലേ, അതൊക്കെ വേസ്റ്റായി പോകത്തില്ലേ? കാരണം ഇത്രയും ലൂട്ടിപ്പോൾ ഇപ്പം തന്നെ ഇഷ്ടം പോലെ ലൂട്ട് എടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇനിയും ഓരോന്ന് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആവശ്യം വരുമോ അറിയത്തില്ല. എൻ്റെ അമ്മ നമുക്ക് ഇന്ന സാധനം കേട്ടോ. ഞാൻ ബാക്ക് അടിച്ചു. അവനും ബ്ലാക്ക് ടീഷർട്ടാണ്, ബ്ലാക്ക് വാസ് ബ്ലാക്കാണ്. എന്തായാലും നോക്കാം. എനിക്കറിയാം നല്ല പ്ലേയേഴ്സാണ് ഇങ്ങനെ എറിയുക, അതുകൊണ്ട് തന്നെ ബാക്ക് അടിച്ചത്. രണ്ടിലൊരേ പിച്ചൂത്തേ കയറുന്നു. എൻ്റെ മോനെ പീസ ഉണ്ടവൻ. ഏതാ കളി അവൻ പിടിപ്പിക്കാൻ നോക്കുകയാണ്. പിടിക്കത്തില്ല പിടിക്കത്തില്ല, നോക്കാം. കിട്ടും കിട്ടും കിട്ടും. അവൻ മാക്സിമം കളിക്കാൻ പറ്റുന്ന അത്രയും കളിക്കട്ടെ. എന്തായാലും കിട്ടി, അടിച്ചു വിട്ടു. ഇല്ല, അവൻ പേട്ടത്തല അടിച്ചു വിളിക്കാൻ നോക്കുന്നു, പക്ഷേ കിട്ടത്തില്ലടാ. പീസ് അല്ല കേട്ടാ, നോർമലാട്ടാ, പീസ് ഒന്നല്ല. നൈസ് പാവടാ, ലൈക്ക് തന്നു. അവനായിരിക്കും ലൈക്ക് ഉണ്ടാവും. എന്നാലും ഒരു ഇമോട്ട് ഇട്ട് എന്നാലും ചിരിക്കുന്നു നോക്കിയട്ടെ. ഓക്കെ, ഞാൻ കൊന്നവനാണോ എനിക്കറിയത്തില്ലേ. എന്തോ ലൈക്ക് തന്നു. ഞാൻ ബാക്ക് അടിച്ചു. കാരണം ഇവിടുന്ന് ഒരു എനിമ അടിച്ചു തന്നെ. എന്നാലും അടിക്കാം നമുക്ക്, അടിക്കാം നമുക്ക്. ആദ്യം നമുക്ക് ഇമോട്ട് ഇടാൻ വേണ്ടിയാണ് ബാക്ക് അടിച്ചത്. കാരണം അവൻ്റെ കളി കണ്ടപ്പോൾ ഒന്ന് കൊടുത്തില്ലെങ്കിൽ നമുക്ക് തന്നെ ഒരു തോന്നത്തില്ലേ, അമ്മാതിരി കളിയറിയാം. എന്തൊക്കെയാണ് പിച്ചുത്തി ഗ്രനേഡ് എറിയുന്നു, എന്തൊക്കെ കളിയാൻ കളിക്കുന്നത്. എന്തായാലും പറഞ്ഞു തരുമോ അറിയത്തില്ല, ഇല്ലെന്ന് തോന്നുന്നു. കാരണം പിസ്തൽ കണ്ട പോലെ എനിക്ക് തോന്നി അവൻ്റെ ലൂട്ട് ബോക്സിൽ. ഓക്കെ, ഡ്രോപ്പ് എടുക്കണം, എടുക്കട്ടെ. എന്നെ അടിച്ചിട്ട് ഇനി ഡ്രോപ്പ് എടുക്കുക. ഞാൻ പിന്നാലെ വരുമോ നോക്കുന്ന സമയത്ത് പീക്ക് ആയതുകൊണ്ടാണ് ഞാനൊന്ന് ബാക്ക് അടിച്ച് ഒരു ഇമോട്ടൊക്കെ ഇട്ടിട്ട് വരാമെന്ന് വിചാരിച്ചത്. പക്ഷേ ഇവനാണെങ്കിൽ ലൂട്ട് എടുത്തിട്ട് നമ്മൾ അപമാനിക്കുന്നു. 8 കില്ലും കൂടിയും നൈസായിട്ട് ഇങ്ങ് തൂക്കുകയും ഇതിൻ്റെ അകത്തിരുന്ന് ലൂട്ട് അടിച്ചാൽ പോരെ. ഞാൻ എന്തായാലും അകത്തിരുന്നിട്ടില്ലേ അത് ഫുള്ളാക്കി ലെവൽ 4 ഫസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട്. എന്തായാലും കിട്ടിയ എൻ്റെ അമ്മ അവൻ നോക്കി നിൽക്കുന്ന എനിമി. എന്തായാലും നല്ലോണം ഒന്ന് കിട്ടി. ഇവിടുന്ന് അടിച്ചെന്തോ ഞാൻ കണ്ടതില്ല, ഇവിടുന്ന് അടിച്ചെന്ന്. ഇവിടുന്ന് അടിച്ചവൻ അറിയത്തില്ല. ഞാൻ ബാക്ക് നോക്കുമ്പോൾ ഈ തീ വരുന്നുണ്ട്. എൻ്റെ അമ്മ വല്ലാത്തൊരു സാധനമാണിത്. തട്ടിയാ ചാവും നമ്മൾ. എന്നാ ഡാമേജ് സാധനത്തിനെയും അവിടെ ബാക്ക് അടിച്ചിട്ട് വിട്ട് കളഞ്ഞു. എന്നാലും നേരെ സൗണ്ടത്തോട്ട് കയറിയിട്ട് ബാക്കി നോക്കാറ് അവനെ നോക്കിയെന്ന് എനിക്ക് കാണാൻ പറ്റില്ല. ഇത് ഒരു എനിമി പോകുന്നുണ്ട്. അടിച്ചിട്ട് എന്താ MP40 ഇപ്പം ഒന്നും തീരെ ഇല്ലല്ലോ. 10ഉം 12ഒക്കെ വെച്ചു ഇത്തിരി അടുത്തൊന്നും. എന്നാലും അവനെയും കൂടി തീർത്തു. ഗ്രോസ് എക്സ് എടുക്കുമോനെ, അൺലിമിറ്റഡ് ARMO അതും കൂടി അടിപൊളിയും. അതെടുത്ത് 9 കില്ലും കൂടി നൈസരിങ്ങ് തൂങ്ങി. അവസാനം രണ്ടേ രണ്ട് പേരും കൂടി ഒരുത്തനെ ഇവിടെയും ഉണ്ട്. ഇവിടെ ഇതിൻ്റെ അകത്തില്ലെന്ന് തോന്നുന്നു. സൈഡിൽ നിന്ന് ഇവിടെ അടിക്കുന്ന ആ രണ്ടുപേരും കൂടി അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് ഞാൻ മുകളിൽ എനിമില്ലെന്ന് ഉറപ്പിച്ചു. ലാസ്റ്റ് 2 പേരാണെന്ന് തോന്നുന്നു. അടിക്കുമല്ലേ, നീ ചുമ്മാ അടിച്ചോ. 4 പേരിലും ഒരുത്തനെ അടിച്ചേട്ടാ അവനൊക്കെ. 4 പേരിന്ന് ഒരുത്തനെ അടിച്ചപ്പോൾ ഉണ്ടായ ആ ഒരു മാർക്ക് ചെയ്താണ് കാണിച്ചത്. അല്ല എൻ്റെ അമ്മ വെറുതെ തൊട്ടല്ലോ. സോണെങ്കിൽ ഇവിടെ കൊണ്ടിടാൻ തരത്തില്ല, ഒരുത്തനെ കാണുന്നുള്ളൂ. വീണ്ടും ഗ്ലൂ ആയിട്ട് ഞാൻ 2 പേരാണെന്നാണ് വിചാരിച്ചത്. ഒരുത്തനവൻ ഡത്തായിക്കാൻ ഒരുത്തനും കൂടി ഉണ്ടാവുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ പെട്ടു. ബാക്കിൽ വീണ്ടും പെട്ടത്തിലെ കിട്ടണം പൊളിക്കോ. കാറും വെച്ചിട്ട് അടിക്കുന്നുണ്ട്. എൻ്റെ മോനെ ബാക്കിൽ അടിക്കുന്നുണ്ട്. ഓക്കെ, 5 ഗ്ലോ ഇടക്കിടക്ക് സ്പീഡിൽ ഗ്ലോ ആകുന്നുണ്ട്. പെട്ടെന്നാവടാ, പെട്ടെന്ന് പെട്ടെന്നാവ്. എന്തായാലും എങ്ങനെയെങ്കിലും പിടിക്കണം. ഒക്കെ ഒരു വണ്ടി കണപ്പുണ്ട് അവിടെ. വണ്ടി എടുത്തിട്ട് നേരെ സോണിനകത്തോട്ട് കയറാം. റിസ്ക്കിയാണ്. എന്നാലും കയറി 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 അവനും സോണിനകത്തോട്ട് കയറാൻ നോക്കുമായിരിക്കും. അടിക്കടിക്കടിക്കടിക്കടിക്കടിക്കടി കൊല്ലടാ അവനെ കൊല്ലി. ഞാനിപ്പോൾ വണ്ടി എടുത്ത് നിന്നെ വണ്ടി എടുത്ത് കാണിച്ചു തരാം. അവനെ കൊന്നേക്ക്. പിന്നെ നമുക്ക് രണ്ടുപേർക്കും കൂടി കളിച്ചാൽ പോരെ. എന്തായാലും വണ്ടി ഇടിച്ചിട്ട് അവനെന്ത് പേടിപ്പിച്ച് വെക്കും. അപ്പം മറ്റവൻ കൊന്നോളും. വണ്ടി കത്തിക്കാതിരുന്നാൽ മതിയായിരുന്നു. കത്തിച്ചാൽ ഞാൻ ചാവും. കുരിപ്പേ ഞാൻ പോകാൻ വേണ്ടി പറ്റുന്നതാണ് നോക്കിയത്. എന്നാലും കൊന്നില്ലേ, കൊല്ലടാ അവനെ. ഓക്കെ, എന്നാ കൊന്നു തന്നെ. പിന്നല്ല, ഞാൻ കഷ്ടപ്പെട്ട് ഒരവസരം ഒരു ആക്കി തരുന്ന സമയത്ത് കൊല്ലാടിന്നെ നിങ്ങൾ തീർത്തു. സൂപ്പർ. എന്തായാലും കില്ലും നമുക്ക് വേണ്ട. എന്നാലും അവനെ തീർത്ത്. ഓ, പിന്നെ അതുക്കും മേലെ കേട്ടാ, അവൻ അതുക്കും മേലെയുള്ള സാധനമാണ്. ആ തീയൊക്കെ വിട്ട് അവനെ പൊളിക്കുന്നുണ്ട്. നമ്മുടെ തീയൊന്നുമില്ല. നല്ല സൗണ്ട് തുടരാം. എന്നാലും ഓ എന്നാട്ടി വേറെ ലെവലടി. എന്നാ പിന്നെ ഗ്ലൂ വാൾ തീർന്നോന്ന് ഡൗട്ടുണ്ട്. ഇല്ലെന്ന് തോന്നില്ല, തീരാനൊന്നും ഇത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്നാവുന്നുണ്ടല്ലോ. ഓക്കെ ഓക്കെ ഓ ഓ എൻ്റെ അമ്മേ, ഏതാട്ടി സൂപ്പർ പടി. എന്തായാലും ഗ്ലൂ വാൾ അവന് വന്നിട്ടുണ്ട് വീണ്ടും. എൻ്റെ ഗ്ലൂ വാൾ തീരും അവസാനം. അയ്യോ, രണ്ടെണ്ണം ഒന്നായിപ്പോ. അടിക്കടിക്കടിക്കടിക്കടിക്കടിക്കടിക്കടിക്കോ. പിന്നല്ല, നമുക്ക് കിടിലം പോയാ. എന്നാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ തേക്ക് കൊടുത്തിട്ട് ഒന്ന് ഫോളോ ആക്കുക. Okay friends, bye.